ഏഴിന്റെ പണി കഴിഞ്ഞു, ഇനി എട്ടിന്റെ പണിയുമായി ലാലേട്ടൻ വീണ്ടും. Bigg Boss seven season seven കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞത്. അതിൽ അനുമോൾക്ക് വിന്നർ എന്ന പ്രൈസ് കിട്ടിയിരുന്നു. കൂട്ടത്തിൽ അനീഷിന് ഫസ്റ്റ് റണ്ണറപ്പും അതുപോലെ തന്നെ ഷാനവാസിന് സെക്കൻഡ് റണ്ണറപ്പും കിട്ടിയിരുന്നു. ബാക്കിയുള്ള നെവിന് അതുപോലെ തന്നെ അക്ബർ എന്നിവരായിരുന്നു ടോപ്പ് ഫൈവിലുണ്ടായിരുന്ന മറ്റു ജേതാക്കൾ. അപ്പോൾ എന്തായിരിക്കും സീസൺ എയ്റ്റിൽ, അതായത് എട്ടാം സീസണിൽ മോഹൻലാൽ കൊടുക്കുന്ന പണി അല്ലെങ്കിൽ ബിഗ് ബോസ് കൊടുക്കുന്ന പണി? ആരായിരിക്കും ഫസ്റ്റ് കണ്ടസ്റ്റൻറ്റ്? അപ്പം ചെറിയൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. മോഹൻലാലിന്റെ കൂടെ സംഭാഷണത്തിനെത്തിയ സ്പൈക്കുട്ടൻ ഞാൻ ഫസ്റ്റ് വന്നോട്ടെ എന്ന് ചോദിക്കുന്ന രസകരമായ സംഭാഷണം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓൾറെഡി അതിന്റെ പ്രൊമോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം, സീസൺ എയ്റ്റിൽ ആരൊക്കെ വരും, ആരൊക്കെയായിരിക്കും അടുത്ത യുദ്ധത്തിന് തിരികൊളുത്താൻ വേണ്ടിയിട്ട് വരുന്ന മത്സരാർത്ഥികൾ അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ്. ഇതുപോലെ ഇപ്രാവശ്യം അനീഷ് വന്നതുപോലെ കോമണറായിട്ട് ആരെങ്കിലും വരുമോ, അതോ സെലിബ്രിറ്റികൾ മാത്രമായിരിക്കും ഉണ്ടാവുന്നത് എന്നറിയാനായിട്ട് നമുക്ക് കാത്തിരിക്കാം സീസൺ എയ്റ്റിനായിട്ട്.